ചേട്ടാ, പതിനൊന്ന് വർഷമായി നരേന്ദ്രമോദി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിട്ട് ആർ എസ് എസ് ആസ്ഥാനത്ത് പോയിട്ട്. കഴിഞ്ഞ ദിവസം പക്ഷേ നരേന്ദ്രമോദി ആർ എസ് എസിന്റെ ആസ്ഥാനത്ത് പോയി. അന്ന് ആസ്ഥാനത്ത് പോയപ്പോൾ ശിവസേനയുടെ ഒരു നേതാവുണ്ട്, സഞ്ജയ് റൗത്ത്. അദ്ദേഹം പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ നരേന്ദ്രമോദി ആർ എസ് എസിന്റെ ആസ്ഥാനത്ത് പോയത് ഇവർ എഴുപത്തഞ്ച് വർഷമൊക്കെ നൂറ് വർഷം തികയാൻ പോവല്ലേ, അപ്പൊ അത് കഴിയുമ്പോഴത്തേക്ക് മോദിക്ക് വയസ്സായി, എഴുപത്തഞ്ച് വയസ്സിന് മുകളിലുള്ളവരെ ഒന്നും പാർട്ടിയിൽ വേണ്ട എന്നുള്ള തീരുമാനമൊക്കെ ബി ജെ പിയിലുണ്ട്, ആ നേതൃത്വത്തിൽ വേണ്ട എന്നുള്ള തീരുമാനമൊക്കെ ഉണ്ട്.
പാർട്ടി നേതൃത്വത്തിൽ വേണ്ട എന്ന്.
അപ്പം നരേന്ദ്രമോദിയുടെ അടുത്ത പിൻഗാമി ആരാണ് എന്ന ചർച്ച നടത്താൻ വേണ്ടിയിട്ടാണ് ആർ എസ് എസ് ആസ്ഥാനത്ത് പോയത് എന്നാണ് അവർ ഉന്നയിക്കുന്നത്. അതിന്റെ യാഥാർത്ഥ്യം എന്തായിരിക്കും?
നോക്കൂ, ഇന്ത്യ എൻ ഡി എ മുന്നണി ഭരിക്കാൻ തുടങ്ങിയിട്ട് താങ്കൾ ഈ പറയുന്ന പതിനൊന്ന് വർഷത്തോളം ആവുകയാണ്. അന്ന് മുതൽ നരേന്ദ്രമോദിയാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി തിളങ്ങുന്നത്. നരേന്ദ്രമോദി എന്ന് പറഞ്ഞാൽ നമുക്ക് കൃത്യമായി അറിയാം, ആർ എസ് എസിന്റെ പുത്രനാണ്, ആർ എസ് എസിന്റെ മകനാണ് നരേന്ദ്രമോദി. നരേന്ദ്രമോദി മാത്രമല്ല, ഇന്ന് രാജ്യം ഭരിക്കുന്ന ഒട്ടനവധി പേരും, തൊണ്ണൂറ്റി ഒൻപത് ശതമാനം പേരും ആർ എസ് എസിലൂടെ വളർന്നു വന്നവരാണ്. അവർ വെക്കുന്ന രാഷ്ട്രപതി പോലും ആർ എസ് എസിന്റെ ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് വന്ന ആളുകളായിരിക്കും. അപ്പോൾ സ്വാഭാവികമായും ഇന്ത്യയുടെ പ്രധാനമന്ത്രി അദ്ദേഹത്തിന്റെ തറവാട്ടിലേക്ക് മടങ്ങിപ്പോയി എന്ന് വേണമെങ്കിൽ നമുക്ക് അതിനെ വിശേഷിപ്പിക്കാം. നാഗ്പൂരിലേക്കുള്ള ആർ എസ് എസിന്റെ ആസ്ഥാനത്തേക്കുള്ള അദ്ദേഹത്തിന്റെ യാത്രയെ നമുക്ക് അങ്ങനെ വിശേഷിപ്പിക്കാം. അതിനൊരു പ്രത്യേകിച്ച് കാരണമൊന്നും വേണമെന്ന് നമുക്ക് തോന്നുന്നില്ല. പിന്നെ പതിനൊന്ന് വർഷം കൊണ്ട് അദ്ദേഹം അവിടേക്ക് പോയില്ല എന്ന് പറഞ്ഞാലും, ഫിസിക്കലി അദ്ദേഹം പോയില്ലാലും മനസ്സുകൊണ്ട് അദ്ദേഹം ആർ എസ് എസിന്റെ ആസ്ഥാനത്ത് ജീവിക്കുന്ന ഒരു മനുഷ്യനാണ്. കൃത്യമായി ഇന്ത്യയുടെ ഭരണത്തിന്റെ ഓരോ പോയിന്റിലും ആർ എസ് എസിന്റെ കൈകടത്തലുകളുണ്ട് എന്നുള്ളതാണ്. നമുക്കറിയാം, പണ്ട് ബി ജെ പിയുടെ സംവി സംവിധാനമല്ല, ബി ജെ പിക്ക് ആർ എസ് എസുമായി ബന്ധമില്ല എന്ന് പറഞ്ഞിരുന്നിടത്ത് നിന്നും, അവർ ബി ജെ പിക്കാർ തന്നെ പറഞ്ഞിരുന്നിടത്ത് നിന്നും, ഞങ്ങൾ ആർ എസ് എസുകാരാണ്, രാജ്യം ഭരിക്കുന്നത് ആർ എസ് എസുകാരനാണ്, രാജ്യം ഭരിക്കുന്നത് ആർ എസ് എസിന്റെ നേതൃത്വമാണ് എന്ന് പറയാൻ ഇപ്പോൾ കാണിക്കുന്ന ആർജവം അവർക്ക് ലഭിച്ചിരിക്കുന്നു. കാരണം ആർ എസ് എസിനെയും ബി ജെ പിയെയും ഇന്ത്യയിലെ ഒരു വിഭാഗം ആളുകൾ നെഞ്ചോട് ചേർത്ത് പിടിക്കുന്നുണ്ട്, അവരുടെ ഭരണത്തെ നൂറ് ശതമാനം അംഗീകരിക്കുന്നുണ്ട് എന്നതാണ് തുടരെ തുടരെ കിട്ടിക്കൊണ്ടിരിക്കുന്ന ഈ ഇലക്ഷൻ വിജയങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
അല്ല, നൂറ് വർഷം തികയാൻ പോവുകയാണ് ആർ എസ് എസിന്. അപ്പൊ അവർക്ക് എന്തെങ്കിലും ഒരു സ്ട്രാറ്റജി കാണത്തില്ലേ? ഇന്ത്യ എന്ന രാജ്യം ആർ എസ് എസിന്റെ അധീനതയിലാക്കണം എന്നൊരു ബോധം അവർക്ക് കൃത്യമായിട്ട്, അല്ലെങ്കിൽ രാമരാജ്യം പണിയുക.
അല്ല, ഈ ആർ എസ് ആർ എസ് എസിന്റെ അധീനത എന്ന് പറയുമ്പോൾ അതിന് രണ്ട് മൂന്ന് മുഖങ്ങളെ പറ്റി നമ്മൾ ചിന്തിക്കണം. നോക്കൂ, കഴിഞ്ഞ പതിനൊന്ന് വർഷമായി ബി ജെ പി അല്ലെങ്കിൽ എൻ ഡി എ അല്ലെങ്കിൽ ആർ എസ് എസ് രാജ്യം ഭരിക്കുമ്പോൾ ഇവിടെ ഉണ്ടായിരിക്കുന്ന വർഗീയ കലാപങ്ങൾ എത്രമാത്രമാണ് എന്ന് നിങ്ങൾ ചിന്തിക്കണം. നോക്കൂ, കോൺഗ്രസ് രാജ്യം ഭരിക്കുന്ന സമയത്തുണ്ടായ കലാപങ്ങളാണ് ഇപ്പോൾ മലയാളത്തിൽ എമ്പുരാൻ സിനിമയുമായി ബന്ധപ്പെട്ട് നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ആർ എസ് എസ് രാജ്യം ഭരിക്കുമ്പോൾ അവർക്ക് ഒരു പ്രശ്നമുണ്ടാകാതിരിക്കാൻ അവർ ന്യൂനപക്ഷ മതവിഭാഗങ്ങളെ ചേർത്ത് പിടിച്ച് മുന്നോട്ട് പോകുന്ന നിലപാടാണ് കേന്ദ്രതലത്തിൽ എടുക്കുന്നത്. കാരണം അവിടെ ഒരു കലാപമുണ്ടായാൽ ഉറപ്പായും ചോദ്യം ചെയ്യപ്പെടുക നേതൃത്വത്തെ തന്നെയാണ്. അതുണ്ടാകാതിരിക്കാൻ അവർ കൃത്യമായി ശ്രദ്ധിക്കുന്നുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. മണിപ്പൂരിലുണ്ടായ വിഷയം ഒഴിച്ചു നിർത്തിയാൽ മറ്റെങ്ങും ഒരു പ്രശ്നവും ചൂണ്ടിക്കാണിക്കാൻ നമുക്ക് മുന്നിലില്ല എന്നുള്ളതാണ്. അപ്പോൾ സ്വാഭാവികമായും അവരുടെ അജണ്ട എന്താ? രാഹുൽ പറഞ്ഞതുപോലെ രാമരാജ്യം നിർമ്മിക്കുക, അല്ലെങ്കിൽ യഥാർത്ഥ ഭാരതം, ഇന്ത്യയല്ല ഭാരതം രാമരാജ്യമായി നിലനിർത്തുക, രാമരാജ്യമാക്കി കൊണ്ടുപോവുക, ഹിന്ദുത്വ അജണ്ടകൾ നടപ്പിലാക്കുക എന്നതാണ് സ്വാഭാവികമായും എതിർപക്ഷത്ത് നിൽക്കുന്ന ആളുകൾ അവർക്കെതിരെ ഉന്നയിക്കുന്ന ആരോപണങ്ങൾ.
ആദ്യകാലങ്ങളിൽ അവരുടെ അജണ്ട എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ എല്ലാം പേര് മാറ്റുകയാണ്. എല്ലാ സംസ്ഥാനത്തിന്റെയും പേര്, ഇന്ത്യയുടെ പേര് തന്നെ ഇന്ത്യയിൽ നിന്നും ഭാരതത്തിലേക്ക് മാറ്റുക, എല്ലാം അങ്ങനെ ഒരു പേര് മാറ്റൽ കൊണ്ട് അങ്ങനെ മാറുമോ?
അല്ല, സ്വാഭാവികവും പേരുമാറ്റൽ കൊണ്ട് മാത്രം മാറില്ല. അവർ ഓരോ ഇലക്ഷനും എടുത്തു വെച്ച് ഉപയോഗിച്ചുകൊണ്ടിരുന്ന ആയുധമായിരുന്നു അയോധ്യയിലെ ക്ഷേത്ര നിർമ്മാണം. കൃത്യമായി സുപ്രീം കോടതിയുടെ വിധിയുടെ പശ്ചാത്തലത്തിൽ അവരത് അവരുടെ തീരുമാനം നടപ്പിലാക്കി എന്നുള്ളത് നമ്മൾ കാണണം. അവിടെ ആർക്കെങ്കിലും എതിർപ്പുണ്ടായോ, ആർക്കെങ്കിലും ഒരു വഴക്കുണ്ടായോ, ഒരു കലാപമുണ്ടായോ? ഒന്നുമില്ല. വളരെ മനോഹരമായ രീതിയിൽ അവർ ആ ക്ഷേത്രം പണി കഴിപ്പിച്ചു. അവിടേക്ക് ആഭ്യന്തര അന്താരാഷ്ട്ര ടൂറിസ്റ്റുകളും ഭക്തരും ഒഴുകിയെത്തി. ഉത്തർപ്രദേശിന് ആവശ്യത്തിൽ കൂടുതൽ പണം ഈ സ്പിരിച്വൽ ടൂറിസത്തിലൂടെ അവർക്ക് ലഭിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് ഈ പറയപ്പെടുന്ന രാമക്ഷേത്ര നിർമ്മാണം അവർ പൂർത്തിയാക്കി. ഇന്ത്യയിൽ എൻ ഡി എ അധികാരമേൽക്കുമ്പോൾ കലുഷിതമായി നിന്ന കാശ്മീർ അടക്കമുള്ള മേഖലകളിൽ അവർ സമാധാനം പുനഃസ്ഥാപിച്ചു. മനസ്സിലാക്കേണ്ട കാര്യമാണ്. പിന്നെ സ്റ്റാച്യു ഓഫ് യൂണിറ്റി എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പ്രതിമ, പട്ടേലിന്റെ ഒരു പ്രതിമ നിർമ്മിച്ചു. അന്ന് നമ്മൾ ചോദിച്ചു, കാക്കയ്ക്ക് തൂറാൻ എന്തിനാ ഇത്രയും വലിയ കോടികൾ മുടക്കി പ്രതിമ നിർമ്മിക്കുന്നത് പറഞ്ഞു. ആ പ്രതിമയിലൂടെ അവർ കണ്ടെത്തിയ ടൂറിസം വരുമാനം നമ്മൾ കാണാതിരിക്കരുത്. സ്വാഭാവികമായും അവരെ സംബന്ധിച്ചിടത്തോളം അവരൊരു ഹിന്ദുത്വ അജണ്ട നടപ്പിലാക്കുന്നു എന്ന് പ്രതിപക്ഷവും മറ്റു പാർട്ടികളും അവരെ കുറ്റപ്പെടുത്തുമ്പോൾ അവർ അംഗീകരിക്കുന്നുണ്ട്, ഞങ്ങൾ ഹിന്ദുത്വ അജണ്ടയാണ് കൊണ്ടുവരുന്നത്. പക്ഷേ അവരെ സംബന്ധിച്ചിടത്തോളം അവർ മുന്നോട്ട് വെക്കുന്ന ഹിന്ദുത്വ അജണ്ട എന്ന് പറയുന്നത്, രാമരാജ്യം എന്ന് പറയുന്നത് ഹിന്ദുക്കൾ മാത്രമുള്ളൊരു രാജ്യമല്ല അവരുടെ സങ്കല്പം. അവരെ സംബന്ധിച്ചിടത്തോളം ഹിന്ദു ഹിന്ദുസത്തിന് അല്ലെങ്കിൽ ഹിന്ദുവിന് അല്ലെങ്കിൽ ആ സംസ്കാരത്തിന്, ഹിന്ദു എന്നതൊരു സംസ്കാരമാണ്, ഒരു മതമല്ല. മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യമാണ്. അതിനെ തെറ്റിദ്ധരിപ്പിക്കുക, ഈ ആർ എസ് എസിന്റെ എല്ലാവരും അത് മനസ്സിലാക്കിയിട്ടില്ല എന്നുള്ളതാണ്. ആർ എസ് എസിൽ പ്രവർത്തിക്കുന്ന അല്ലെങ്കിൽ ബി ജെ പിയിൽ പ്രവർത്തിക്കുന്ന സാധാരണക്കാരായ നേതാക്കന്മാർ ഹിന്ദുസം അല്ലെങ്കിൽ ഈ പറയപ്പെടുന്ന ആർഷഭാരത സംസ്കാരം എന്ന് പറയുന്നത് മറ്റു മതസ്ഥരെ അടിച്ചു താഴ്ത്തി ഞങ്ങൾ മാത്രം മതി എന്നൊരു സംസ്കാരമല്ല. എല്ലാവരെയും ചേർത്ത് പിടിക്കുക, അതിഥി ദേവോ ഭവ, ഇവിടെ വന്നു ചേർത്തിട്ടുള്ള എല്ലാവരെയും ദൈവമായി കാണുക, അല്ലെങ്കിൽ അവർക്ക് വേണ്ടുന്ന സൗകര്യങ്ങൾ ഒരുക്കി കൊടുത്തുകൊണ്ട് അവരെ ചേർത്ത് പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക എന്നീ സങ്കല്പങ്ങളാണ് സങ്കല്പങ്ങളാണ് അവർ മുന്നോട്ട് വയ്ക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായും ആ അതാണ് അവർ ഉദ്ദേശിക്കുന്ന രാമരാജ്യം എന്ന് പറയുന്നത്. അതായത് എല്ലാവർക്കും തുല്യതയുള്ള, എല്ലാവർക്കും അവരുടേതായ ഉത്തരവാദിത്തങ്ങളുള്ള, എന്നാൽ അവർ കുറച്ച് ഭക്തിയുടെ ഭക്തി കൂടി അവർ ചേർത്ത് പിടിക്കുന്നുണ്ട്.
തീവ്ര അണികളായി മാറിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ അതിനകത്ത് വേറൊരു കാര്യമുണ്ട്. ഇഷ്ടപ്പെട്ട ആഹാരം കഴിക്കാനും ഇഷ്ടപ്പെട്ട വസ്ത്രം ധരിക്കാനും ഇഷ്ടപ്പെട്ട സ്ഥലങ്ങളിൽ പോകാനും കഴിയാത്തൊരവസ്ഥയിലേക്ക് ഇന്ത്യയിലെ ജനങ്ങൾ മാറിപ്പോകുന്നുണ്ടെങ്കിൽ അതിന് നമ്മളെ വസ്ത്രങ്ങളുടെ അല്ല, ഭക്ഷണത്തിന്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ
എവിടെയാണ് ഇഷ്ടപ്പെട്ട വസ്ത്രം ധരിക്കാൻ സാധിക്കാത്തത്? ഭക്ഷണത്തിന്റെ കാര്യത്തിൽ ഗോവധ ഗോവധ നിരോധിച്ചിട്ടുള്ള സംസ്ഥാനങ്ങളുണ്ട് നിയമം കൊണ്ട്. അവിടെയാണ് ഈ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. ഇന്ന് രാവിലെ ഞാനൊരു റീല് കണ്ടു. ഒരു മലയാളിയായ ഒരു സഞ്ചാരി, അദ്ദേഹം മധ്യപ്രദേശിലൂടെയാണ് തോന്നുന്നു, എനിക്ക് കറക്റ്റ് മധ്യപ്രദേശാണ്. മധ്യപ്രദേശിൽ ഒരു ടോൾ പ്ലാസയൊക്കെ എടുത്ത് ഒരു തിരക്ക് കണ്ടുകൊണ്ട് അദ്ദേഹം വാഹനം നിർത്തി നിർത്തുമ്പോൾ ഗോമാംസം കടത്തിയ ഒരു വാഹനം നാട്ടുകാർ പിടിച്ചിട്ടിരിക്കുകയാണ്. ആ വണ്ടിയിൽ വന്ന ആളുകളെ ആ നാട്ടുകാർ മർദ്ദിക്കാൻ ശ്രമിക്കുക, കുറേ ആളുകൾ പിടിച്ചു മാറ്റുന്നു. പോലീസിനെ വിളിച്ചു, പോലീസ് വന്ന് ഇവരെ പിടിച്ചുകൊണ്ട് പോകുന്നു, വാഹനം അടക്കം കസ്റ്റഡിയിലെടുത്തു. അപ്പോൾ ഇദ്ദേഹം പറഞ്ഞു, ഈ ഗോ ഗോമ ഗോമാംസം കടത്തിയാൽ എന്തിനാണ് ഈ പോലീസ് പിടിച്ചുകൊണ്ട് പോയെന്ന് അറിയാൻ വേണ്ടി ഇദ്ദേഹം ഗൂഗിൾ ചെയ്ത് നോക്കുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് മുതൽ, വർഷം കറക്റ്റ് ആണോ എനിക്ക് ഉറപ്പില്ല, ആരും അതിൻ്റെ പേരിൽ തന്നെ ട്രോളാൻ നിൽക്കണ്ട, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് മുതൽ അവിടെ ഗോവധം നിരോധിച്ചിരിക്കുകയാണ്.
നിയമം കൊണ്ട് നിരോധിച്ചിരിക്കുകയാണ്. ഇപ്പോൾ സ്വാഭാവികമായും നോക്കൂ, ഈ പാൻ മസാലകളുടെ ഉപയോഗം കേരളത്തിൽ നിയമം കൊണ്ട് നിരോധിച്ചിട്ടുണ്ട്. പാൻ മസാലകളുടെ ഉപയോഗം നിരോധിച്ചിട്ടുണ്ട്. പക്ഷെ മറ്റു പല സംസ്ഥാനങ്ങളിൽ നിരോധിച്ചിട്ടില്ല എന്ന് പറയുന്നത് പോലെ ആ സംസ്ഥാനം നിയമം കൊണ്ട് നിരോധിച്ചിട്ടുള്ള ഒരു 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 സാധനമാണ് ഈ ഗോമാംസം. നമുക്കിവിടെ
പക്ഷേ അല്ല, ഇന്ത്യയെ സംബന്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഇന്ത്യയാണ് ഇപ്പൊ ബീഫ് ഇറക്കുമതി കയറ്റുമതി ചെയ്യുന്നതിൽ ഏറ്റവും കൂടുതൽ മുന്നിൽ നിൽക്കുന്ന രാജ്യം തന്നെയാണ്.
കയറ്റുമതി ചെയ്യുന്നത് അല്ല ആണ് ഞാൻ പറഞ്ഞത്. ഓരോ സംസ്ഥാനത്ത് ഇപ്പൊ ഞാൻ പറയും, ഇവിടെ നമ്മൾ കാട്ടുപന്നി വെടി വെച്ച് അതിന്റെ ഇറച്ചി കഴിച്ചാൽ തെറ്റല്ലേ?
അപ്പൊ ഒരു രാജ്യമാകുമ്പോ എല്ലായിടത്തും ഒരേ നിയമമല്ലേ വേണ്ടത്?
അങ്ങനെയാണെങ്കിൽ അത് എല്ലാ സംസ്ഥാനത്തും വേണം. കേരളത്തിൽ നിരോധിച്ചിട്ടുള്ള പല കാര്യങ്ങളും മറ്റു സംസ്ഥാനങ്ങളിൽ അവൈലബിൾ ആണെന്നേ.
അതാ, അത് ഒരു രാജ്യമാവുമ്പോൾ ഒരു നിയമമല്ലേ വേണ്ടത്?
അത് വേണം.
ഒരു രാജ്യത്തിലെ എല്ലാവർക്കും പല നിയമങ്ങളാവുന്നത് എങ്ങനെയാണ്?
അല്ല, അതാ ഞാൻ പറഞ്ഞത്. ഞാൻ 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 പറഞ്ഞത് രാഹുലിന് മനസ്സിലായില്ലേ? ഇത് ഈ പറയപ്പെടുന്ന ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളെ കുറ്റം പറയുന്നത് പോലെ ഇടതുപക്ഷം ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ നിരോധിക്കപ്പെട്ട പല കാര്യങ്ങളും പല സാധനങ്ങളും കോൺഗ്രസ് ഭരിക്കുന്ന പല സംസ്ഥാനങ്ങളിലും നിരോധിക്കപ്പെട്ട പല സാധനങ്ങളും പല സാമഗ്രികളും മറ്റു സംസ്ഥാനങ്ങളിൽ അവൈലബിൾ ആണ് എന്നുള്ളതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അതൊരു നിയമം കൊണ്ടാണെങ്കിൽ അതൊരു ഇന്ത്യ മുഴുവൻ ഒരു നിയമം കൊണ്ടുവരിക എന്നുള്ളതാണ്. ഇപ്പോൾ കേരളത്തിലെ ബീഫ് കഴിക്കുന്നതിന് ആരെങ്കിലും തടയുന്നുണ്ടോ?
ഇല്ല, ഇല്ല.
ഇല്ല. തമിഴ്നാട്ടിൽ തടയുന്നുണ്ടോ? കർണാടകയിൽ തടയുന്നുണ്ടോ? കർണാടകയിൽ അവിടെ ഇവിടെയൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിച്ചു.
കർണാടകയുടെ ഉണ്ട്,
പക്ഷെ അതിനാ സർക്കാർ അവിടെ ഭരിച്ചിരുന്ന ബി ജെ പി സർക്കാർ ആ സമയത്ത് അവരതിനെ അടിച്ചമർത്തി എന്നുള്ളതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും നിയമം കൊണ്ട് നിരോധിച്ചൊരു സാധനം കടത്താൻ ശ്രമിക്കുമ്പോൾ അത് തെറ്റ് തന്നെയാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ ഒരു ഇന്റർവ്യൂ എടുത്തപ്പോൾ ഒരാൾ പറഞ്ഞു, പൂക്കാത്ത കഞ്ചാവ് പൂക്കാത്ത കഞ്ചാവ് വളർത്തിയതിന്റെ പേരിൽ അറസ്റ്റ് ചെയ്യാൻ പറ്റില്ല, പൂത്ത് കഴിയുമ്പോഴാണ് ഇത് ലഹരിയായി മാറുന്നത്. പക്ഷേ ഇവിടെ എങ്ങനെയല്ലല്ലോ, ഇവിടെ ഒരു കുഞ്ഞ് കുഞ്ഞ് തൈ കിട്ടിയാൽ പോലും അറസ്റ്റ് ചെയ്യുന്നില്ലേ?
സൈക്കോട്രോപിക് അല്ല. അതെ,
ഏ സ്വാഭാവികമായിട്ടും ഉത്ത ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലേക്ക് പോയാൽ വഴിയോരങ്ങളിലൊക്കെ കഞ്ചാവ് കൃഷി കാണാൻ പറ്റും, കഞ്ചാവ് ചെടികൾ കാണാൻ പറ്റും. ഇവിടെ കാണാൻ പറ്റൂ?
ഇല്ല.
പറ്റില്ല. അപ്പൊ സ്വാഭാവികമായിട്ടും ആ നിയമം ഇന്ത്യയിൽ, അങ്ങനെ ഒരു നിയമം ഇന്ത്യയിൽ ഇല്ല എന്നുള്ളതാണ്. അപ്പോൾ അത് നമ്മുടെ സംസ്ഥാനം നിരോധിച്ചിരിക്കുന്നു, നമ്മൾ ആ നിയമത്തെ അംഗീകരിച്ച് മുന്നോട്ട് പോകുന്നു. അവിടെ പതിറ്റാണ്ടുകളായി ഗോവധം നിരോധിച്ചിരിക്കുകയാണ്. കാരണം അവർ പശുവിനെ കാണുന്നത് ദൈവത്തിന്റെ തുല്യമായിട്ടാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് അവിടെയാണ് ഈ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. പിന്നെ വസ്ത്രം ധരിക്കുന്നതിനെ പറ്റി പറയുന്നു. വസ്ത്രം ധരിക്കുന്നതിന്റെ പ്രശ്നം എവിടെയാ? എക്സാം ഹാളുകളിൽ, എൻട്രൻസ് ഹാളുകളിൽ ഈ പറയപ്പെടുന്ന മുഖപടവും തട്ടവും ഇട്ട് വരുമ്പോൾ അത് സ്വാഭാവികമല്ലേ? സ്വാഭാവികമല്ലേ? അത് ആ എക്സാമിന്റെ നടത്തിപ്പിനെ ബാധിക്കുന്ന ശരീര പരിശോധന ചെയ്യുന്ന അതെല്ലാ മതത്തിലുള്ളവർക്കുണ്ട്.
അല്ല, ഇട ഇടയ്ക്കിടയ്ക്ക് ഇതുകൂട്ടുള്ള വലിയ വലിയ വിഷയങ്ങൾ നമ്മൾ കാണുന്നതാണ്.
ആരാണ് ഈ വിവാദങ്ങൾ ഉണ്ടാക്കുന്നതെന്നാണ് വേണം നമ്മൾ ചിന്തിക്കാൻ. ഈ വിവാദങ്ങൾ ഉണ്ടാകപ്പെടുകയാണ് ചെറിയ വിഷയങ്ങൾ. തീവ്രമായ ചിന്താഗതി ഉള്ളവർ എല്ലാ വിഷയത്തിലും ഉണ്ട്, ഇല്ല എന്ന് ഞാൻ പറയുന്നില്ല. ഇപ്പൊ നമ്മുടെ വിഷയം ഇവിടെ എവിടെയാ? നരേന്ദ്രമോദി അധികാരമൊഴിയുന്നു, അതിനു വേണ്ടിയിട്ടാണ് അദ്ദേഹം നാഗ്പൂരിലേക്ക് പോയത് എന്ന് പറയുന്ന ശിവസേനയുടെ നേതാവിന്റെ പരാമർശം. നരേന്ദ്രമോദി നാഗ്പൂരിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ അത് ഇത്തവണ അധികാരം ഒഴിയാനായിരിക്കില്ല. ഒരു നാല് നാലര വർഷത്തിന് ശേഷം ലോക്സഭാ തെരഞ്ഞെടുപ്പ് അങ്ങോട്ട് കഴിഞ്ഞ് അദ്ദേഹം അധികാരത്തിലേക്ക് എത്തിയതേ ഉള്ളൂ.
അല്ല, അതിനു മുമ്പിട്ട് വലിയ ചർച്ചകളുണ്ട്, ആരായിരിക്കും അടുത്ത പിൻഗാമി.
ഇത് കഴിഞ്ഞ് നമ്മൾ മുതലേ ചർച്ച ചെയ്തു. എന്തായാലും ഈ അഞ്ചു വർഷത്തേക്ക് നരേന്ദ്രമോദി അധികാരം ഒഴിയാനുള്ള ഒരു സാധ്യതയും ഇന്ത്യയിൽ ഇല്ല എന്നുള്ളതാണ്.
മഹാരാഷ്ട്ര മുഖ്യമന്ത്രിയായിട്ടുള്ള ദേവേന്ദ്ര ഫഡ്നാവിസ് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, അദ്ദേഹം ഇതുവരെ മരിച്ചിട്ടില്ലല്ലോ, മരിക്കാത്ത ഒരാൾക്കൊരു പിൻഗാമിയുടെ ആവശ്യമില്ല.
യെസ്, അദ്ദേഹത്തിന് ആരോഗ്യ പ്രശ്നമില്ല, അദ്ദേഹത്തിന്റെ ഭരണത്തിൽ ഇവർക്ക് ആർക്കും എതിർപ്പില്ല. അദ്ദേഹം കൃത്യമായി ആർ എസ് എസിന്റെയും ബി ജെ പിയുടെയും എൻ ഡി എയുടെയും നിലപാടുകൾക്കൊപ്പമാണ് രാജ്യം ഭരിച്ച് മുന്നോട്ട് പോകുന്നത്. ഇവിടെ ഈ കേരളത്തിലെ പിണറായി വിജയൻ എന്നതുപോലെ അവിടെ ഈ പറയപ്പെടുന്ന നരേന്ദ്രമോദിക്ക് എന്തില്ല, എതിർപ്പില്ല. എതിർപ്പുണ്ടെങ്കിൽ പോലും അത് പരിഹരിക്കാൻ കൃത്യമായ ചടുലമായ നീക്കങ്ങൾ നടത്താൻ അറിയാവുന്ന ആളുടെ പേര് തന്നെയാണ് മോഹ നരേന്ദ്ര നരേന്ദ്രമോദി എന്നുള്ളത്. അപ്പോൾ സ്വാഭാവികമായും അദ്ദേഹം നാഗ്പൂരിൽ പോയി ചർച്ച നടത്തിയിട്ടുണ്ടെങ്കിൽ നാലര വർഷങ്ങൾക്ക് ശേഷം എങ്ങനെ B J P N D A എന്ത് ചെയ്യണം, മറ്റൊരു മുഖത്തോടുകൂടി ആരെ ഇൻട്രൊഡ്യൂസ് ചെയ്യും എന്ന ചർച്ചകൾക്ക് ആരംഭം കുറിച്ചു വെക്കാനാണ്.
മറ്റൊരു മുഖത്തോടു കൂടി അധികാരത്തിൽ വരാം.
മനസ്സിലാക്കണം. അത് പ്രധാനമന്ത്രിയുടെ സ്ഥാനം ഒഴിയുന്നു എന്ന ശിവസേന നേതാവ് പറഞ്ഞത് ഈ വർഷമല്ല, നാലര വർഷങ്ങൾക്ക് ശേഷം. കാരണം സ്വാഭാവികമായും ആര് പ്രധാനമന്ത്രിയാണ് ഇപ്പോൾ കേരളത്തിലെ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷന്മാരെ നിശ്ചയിക്കുന്നത്? ബി ജെ പി ആണോ നിശ്ചയിക്കുന്നത്?
അല്ല,
കൃത്യമായ ആർ എസ് എസിന്റെ ഇടപെടലുണ്ട്. സംഘത്തിന്റെ അഭിപ്രായമില്ല. പാലക്കാട് നമ്മൾ കണ്ടതാണ്. പാലക്കാട് പരാജയപ്പെടുമെന്ന് പറയുന്ന അവസാന ഘട്ടങ്ങളിൽ സംഘം ആർ എസ് എസ് വീട് വീടാന്തരം കയറി ക്യാമ്പയിൻ നടത്തി പരാജയപ്പെട്ടു പോയി. എങ്കിലും അവര് ഒരുമിച്ച് ഇറങ്ങി എന്നുള്ളതാണ്. അപ്പൊ സ്വാഭാവികമായും ബി ജെ പിക്ക് ഒരാവശ്യം വരുമ്പോൾ അവരിറങ്ങും എന്ന് പറയുന്ന പോലെ ബി ജെ പി എന്തായിരിക്കണം ജനങ്ങൾക്ക് വേണ്ടി സമ്മതിക്കേണ്ടത് എന്ന് കൃത്യമായി ആര് നാഗ്പൂരിൽ നിന്ന് നിർദ്ദേശം ലഭിക്കും എന്നുള്ളതാണ്. അപ്പോൾ സ്വാഭാവികമായും പതിനൊന്ന് വർഷങ്ങൾക്ക് ശേഷമുള്ള നരേന്ദ്രമോദിയുടെ നാഗ്പൂർ സന്ദർശനത്തെ അതിനെ അങ്ങനെ കണ്ടാൽ മതി. അപ്പോൾ ഈ പതിനൊന്ന് വർഷം കൊണ്ട് എന്തുകൊണ്ട് അദ്ദേഹം പോയില്ല എന്ന് ചോദിച്ചാൽ അദ്ദേഹത്തിന്റെ മനസ്സെവിടെയാണെന്നേ. ഞാൻ ഇപ്പോഴും പറയുന്നു, അദ്ദേഹത്തിന്റെ മനസ്സെവിടെയാണ്, അദ്ദേഹത്തിന്റെ ചരട് അവിടെയാണ്. അവിടുന്ന് പറയും ഇത് വേണോ വേണ്ടയോ എന്നുള്ളത്. സുപ്രധാന തീരുമാനങ്ങൾ എടുക്കുമ്പോൾ അവിടെ നിന്ന് പറയും ഇത് വേണോ വേണ്ടയോ എന്നുള്ളത്. അത് ജനാധിപത്യത്തിന് ഭൂഷണമാണോ എന്ന ചോദ്യം ആരെങ്കിലും ചോദിച്ചാൽ അല്ല എന്ന് തന്നെയാണ് ഉത്തരം. അപ്പോൾ സ്വാഭാവികമായും ഇന്ത്യ എന്ന് പറയുന്നത് മതേതരത്വത്തിൽ അടിയുറച്ച് വിശ്വസിക്കുന്ന, ഞാൻ ഇത്രയും പറഞ്ഞത് ആർ എസ് എസിന്റെയും ബി ജെ പിയുടെയും വ്യൂ പോയിന്റില്ല, എൻ്റെ വ്യൂ പോയിന്റിലല്ല, ആരും എന്നെ സംഘി എന്ന് വിളിക്കാൻ വരണ്ട. അപ്പോൾ സ്വാഭാവികമായും ഒരു മതേതരത്തിൽ അടിയുറച്ച് നിൽക്കുന്ന നിൽക്കുന്ന നാനാത്വ ലേഖത്വത്തിൽ ഉറച്ചു നിൽക്കുന്ന ഒരു സംവിധാനമാണ്. കോൺഗ്രസിന്, പ്രതിപക്ഷ പാർട്ടിയെ കോൺഗ്രസിന് പല കാര്യങ്ങളിലും നിലപാടെടുക്കാനുണ്ടാകുന്ന ബുദ്ധിമുട്ടാണ്. നോക്കൂ, ഒരു കാര്യം ചെയ്യുന്നത് ഒരു
അത് പ്രധാനമായും ഈ സഖ്യകക്ഷികൾ ഉണ്ടായതുകൊണ്ടാണ് ഇവർക്ക് ഈ
ഒരു കാര്യം ചെയ്യുന്നത് ഒരു തെറ്റ് ചെയ്യുന്നത് ഒരു ഹിന്ദു സംഘടനയെ വലിയ രീതിയിൽ നിയന്ത്രിക്കുന്ന ഒരു നേതാവാണെങ്കിൽ അയാളെ കുറ്റം പറഞ്ഞാൽ അത് ഹിന്ദുവിനെ കുറ്റം പറയലല്ല. ഒരു മുസ്ലിം സംഘടനയുടെ നേതാവാണെങ്കിൽ അയാളെ കുറ്റം പറഞ്ഞാൽ അത് മുസ്ലിം സമുദായത്തെ കുറ്റം പറയലല്ല, ആ വ്യക്തിയുടെ അല്ലെങ്കിൽ ആ സംഘടനയുടെ പ്രവർത്തനങ്ങളെയാണ്. അത് തുറന്നു പറയാനുള്ള ആർജവം കോൺഗ്രസ് നേതൃത്വത്തിനുണ്ടാവണം എന്നുള്ളതാണ്. എങ്കിൽ മാത്രമേ അവർക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അതല്ലാതെ ഇപ്പോൾ രാഹുൽ ഗാന്ധി വന്നിട്ട് ശിവസേന നേതാവിനെ എന്തെങ്കിലും പറഞ്ഞു, അയ്യോ അത് ഈ ഹിന്ദുക്കളെ പറഞ്ഞ പോലെ, അല്ലെങ്കിൽ വിശ്വ ഹിന്ദു പരിഷത്തിനെ പറഞ്ഞു കഴിഞ്ഞാൽ അത് ഹിന്ദുക്കളെ പറഞ്ഞ പോലെ ആകുമോ, അല്ലെങ്കിൽ മുസ്ലിം ലീഗിനെ പറഞ്ഞാൽ അത് മുസ്ലിങ്ങളെ പറഞ്ഞ പോലെ ആകുമോ എന്ന ചിന്ത ഉണ്ടാകുന്നിടത്ത് കോൺഗ്രസിന്റെ മതേതരത്വം നഷ്ടപ്പെടുന്നു എന്നുള്ളതാണ്. അപ്പോൾ സ്വാഭാവികമായും എല്ലാത്തരം സമ ആളുകളെയും ചേർത്ത് പിടിച്ച് മുന്നോട്ട് പോകണം. ഇപ്പൊ നോക്കൂ, എമ്പുരാൻ വിവാദം കത്തിപ്പടരുകയാണ്. എന്തിനാ രാഷ്ട്രീയപരമായി ഏറ്റവും കൂടുതൽ ഉപയോഗപ്പെടുത്തുന്ന ആർക്കാണ്?
ബി ജെ പിക്ക് തന്നെയാണ്.
ബി ജെ പിക്കാണ്. ഈ വിവാദങ്ങൾ മുഴുവൻ പൃഥ്വിരാജും മുരളീഗോപിയും മോഹൻലാലും ആന്റണി പെരുമ്പാവൂരും ഗോകുലം ഗോപാലനും കൂടെ ചേർത്ത് കൊടുത്തത് വലിയ പുണ്യമാണ് ബി ജെ പിക്ക്. പഴയ ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ ശ്രീധരൻ പിള്ളയുടെ വാക്കുകൾ കടമെടുത്ത ഇത് ബി ജെ പിയുടെ സുവർണ അവസരമാണ്.
അതെ,
മറന്നുപോയ ഗോദ്ര കലാപം, അല്ലെ? ഗോദ്ര കലാപത്തെ കുറിച്ച് എല്ലാവരും മറന്നിരുന്നതാ. ഇപ്പൊ ആളുകൾ സെർച്ച് ചെയ്യാൻ തുടങ്ങി. മുഖ്യധാരാ മാധ്യമങ്ങളിലൊക്കെ ഡിജിറ്റലിൽ എന്താണ് ഗോദ്ര കലാപം എന്ന് പറയുന്നത്. അവരെല്ലാം പറയുന്നു എസ് സിക്സ് ബോഗി ബോഗി കർസേവകർ സഞ്ചരിച്ച എസ് സിക്സ് ട്രെയിനിന്റെ കമ്പാർട്ട്മെന്റിന് തീ പിടിച്ചു.
ഭോഗികൾ
എങ്ങനെ തീ പിടിച്ചു? ആളുകളപ്പോ ആളുകളെ സെർച്ച് ചെയ്യാണ് എങ്ങനെ തീ പിടിച്ചു.
ആരാണ് എന്ന് തെളിയിക്കാൻ ഇന്നേവരെ കഴിഞ്ഞിട്ടില്ല.
പതിനൊന്നോളം പേർക്ക് ജീവന്റെ ശിക്ഷ വിധിച്ചിട്ടുണ്ട്, വധശിക്ഷ അടക്കം വിധിച്ചിട്ടുണ്ട്.
അല്ല, ആരാണ് കത്തിച്ചത്, കത്തിക്കാൻ വേണ്ടി തീയിട്ട് കൊടുത്ത ആരാണെന്ന് കണ്ടുപിടിക്കാൻ പറ്റില്ല.
അത് കണ്ടുപിടിച്ചിട്ടില്ല. പക്ഷെ അവിടെ ഒരു കലാപം ഉണ്ടായിരുന്നു, ആ കലാപത്തിന് കോപ്പ് കൂട്ടിയിരുന്നു, അതിലുണ്ടായിരുന്ന ആളുകളെ കൃത്യമായി കോടതിക്ക് മുന്നിലെത്തി വിചാരണ നടത്തപ്പെട്ടിട്ടുണ്ട്.
അതെ
ലിസ്റ്റ് വേണോ?
അതെ,
ഞാൻ തരാം. ആരൊക്കെയാണ് ആ ആ പിന്നെ ശിക്ഷിക്കപ്പെട്ടവരെന്നുള്ളതിന്റെ ലിസ്റ്റ് അവൈലബിൾ ആണ്.
അല്ല, അത് എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്.
ആ സ്വാഭാവികം. അതിനെ തുടർന്ന് വലിയൊരു കലാപം ഉണ്ടാകുന്നു, ആയിരത്തോളം പേർ മരണപ്പെടുന്നു. അതിൽ എഴുന്നൂറ്റമ്പത് പേരോളം മുസ്ലിം സമുദായങ്ങളായിരുന്നുവെങ്കിൽ തിരിച്ചിരുന്നൂറ്റമ്പതോളം ഹിന്ദു സമുദായങ്ങളും മരണപ്പെട്ടിട്ടുണ്ട്. ഏഴ് ദിവസങ്ങൾക്കപ്പുറം സർക്കാർ അതിനെ അടിച്ചമർത്തുകയും. നരഭോജി എന്നാണ് അന്നത്തെ ഗുജറാത്ത് മുഖ്യമന്ത്രിയെ പലരും വിളിച്ചത്.
വിളിച്ചത്.
അമേരിക്ക അദ്ദേഹത്തിന്റെ വിസ പോലും നിഷേധിച്ചു. പിന്നീട് ആ രാജ്യം അദ്ദേഹത്തിന്റെ റെഡ് കാർപ്പറ്റ് വിരിച്ചിട്ട് സ്വീകരണമേകി എന്നുള്ളത് ചരിത്രം.
അതെ,
അന്ന് അടൽ ബിഹാരി വാജ്പേയിയും നരേന്ദ്രമോദിയും കൂടി ആ പിന്നെ ട്രെയിനിന്റെ കമ്പാർട്ട്മെന്റ് സന്ദർശിക്കുന്ന ദൃശ്യങ്ങൾ ഇന്നും ഗൂഗിളിൽ അവൈലബിളാണ്. ഒരു ഒരു രാഷ്ട്രീയ നേതാവ്, കേരളത്തിലെ അറിയപ്പെടുന്ന ഒരു രാഷ്ട്രീയ നേതാവ് ഞങ്ങൾ ഈ ഗുജറാത്ത് കലാപം ഞങ്ങളല്ല ചെയ്തേ എന്ന് പറഞ്ഞിട്ടില്ലല്ലോ എന്നാ ചോദിച്ചത്. ഞങ്ങൾ തന്നെയാ ചെയ്തേ, പക്ഷെ എന്തിനു ചെയ്തു അതുകൂടി പറയണം എന്നാണ് പറഞ്ഞത്. അവർ ആർജവത്തോട് അത് പറയാനിരുന്നത്. ഈ ഇത് ചർച്ച ചെയ്യാൻ ഇപ്പോൾ അവസരം ഉണ്ടാക്കി കൊടുത്ത ആരാ? അവർക്ക് വേണ്ടി ഇത് അവസരം ഉണ്ടാക്കി കൊടുത്തത് ഞാൻ പറയും. നിങ്ങൾ ആരും വിചാരിക്കുന്ന പോലെ ഇത് കോൺഗ്രസിനോടുള്ള സ്നേഹം കൊണ്ടോ സി പി എമ്മിനോടുള്ള സ്നേഹം കൊണ്ടോ രാജ്യത്തിനോടുള്ള സ്നേഹം കൊണ്ടൊന്നുമല്ല. എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ ബി ജെ പിക്കാർക്ക് വേണ്ടി ഉണ്ടാക്കിയതാ.
ഒരു രാഷ്ട്രീയ ലക്ഷ്യമാണ്, രാഷ്ട്രീയ അജണ്ടയാണ്.
അത് രാഷ്ട്രീയ ലക്ഷ്യമാണ്. ഇന്ന് രാജ്യസഭയിൽ ഇത് ചർച്ച ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് എ റഹീം എം പി കത്ത് കൊടുത്തിട്ടുണ്ട്. മലയാളത്തിലൊരു കൊച്ചു സിനിമ മലയാളത്തിൽ ഒതുങ്ങേണ്ടത്, അല്ലെങ്കിൽ ഒരു കുറച്ച് സംസ്ഥാനങ്ങളിൽ മാത്രം എടുക്കുന്ന സിനിമ രാജ്യത്തിന്റെ രാജ്യസഭയിലും ലോക്സഭയിലും ചർച്ച ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് ആലോചിച്ച് നോക്കൂ. ആ രീതിയിലേക്ക് ഇതിനെ എത്തിച്ചു. മുഖ്യമന്ത്രി പിണറായി വിജയൻ സിനിമ കണ്ടിട്ട് പോയിട്ട് മുഖ്യ സിനിമയ്ക്ക് ഭയങ്കര ആവേശോജ്വലമായ പിന്തുണ പ്രഖ്യാപിച്ചു. എടാ, ബി ജെ പിക്കാരെ പറയുന്നതിനെക്കാട്ടി കൂടുതൽ കളിയാക്കിയത് അയാളല്ലേ?
അതെ,
കേരളത്തിന്റെ മുഖ്യമന്ത്രി സി പി എം എന്ന് പറയുന്ന തൊഴിലാളി പ്രസ്ഥാനത്തെയാണ് ആ സിനിമ കളിയാക്കി പോയത്. കോൺഗ്രസിനെ മാത്രമേ ഉള്ളൂ തലപൊടിയത്, ബാക്കി എല്ലാവരും തല്ലി. എന്നിട്ട് പോവാ, രാഷ്ട്രീയം കളിക്കുക. എടാ, ആവിഷ്കാര സ്വാതന്ത്ര്യം നിങ്ങൾ പറയുന്നു. ഇന്നലെ ഞാൻ നമ്മൾ ടി പി അമ്പത്തൊന്ന് വെട്ടിന്റെ ഒരു പോസ്റ്റർ ഇട്ടപ്പോ എൻ്റെ ഒരു കസിനുണ്ട്, വലിയ പിന്നെ സഖാവ, കൈരളി ടി വിയിലൊക്കെ ജോലി ചെയ്ത ആളാ, സ്നേഹത്തോടെ പ്രിയപ്പെട്ട അനിയൻ അതിൻ്റെ അടിയിൽ പോസ്റ്റ് ചെയ്തു, കൈരളി ശ്രീയിൽ അമ്പത്തൊന്ന് ദിവസം ഈ ടി പി അമ്പത്തൊന്ന് വെട്ട് കെട്ടി എന്ന് പറഞ്ഞ ഓടി എന്ന് പറഞ്ഞിട്ട് വന്നിരുന്നു. എത്ര പേര് കണ്ട ആ സിനിമ?
ആരും കണ്ടില്ല. സർക്കാരിന്റെ കുറച്ച് കുറച്ച് അല്ല, പിന്നീട് അത് പ്രദർശിപ്പിച്ചത് ആകപ്പാടെ സർക്കാരിന്റെ മൂന്നോ നാലോ തിയേറ്ററുകൾ മാത്രമാണ്.
യൂട്യൂബിൽ കുറെ ക്ലിപ്പുകളും കാര്യങ്ങളൊക്കെയാണ് കണ്ടത്. അപ്പോൾ സ്വാഭാവികമായി ഈ സിനിമ ബി ജെ പിക്ക് വേണ്ടി ഉണ്ടായതാ, ബി ജെ പിക്ക് വേണ്ടി ഉണ്ടാക്കിയതാ, സംഘപരിവാർ രാഷ്ട്രീയത്തിന് വേണ്ടി ഉണ്ടാക്കിയതാ, മറന്നു കിടന്ന ഓർമ്മകളെ കുത്തിപ്പൊക്കിയതാ. ഇതിന് ഇത് തീ കൊണ്ടാ കളിച്ച, തീ കൊണ്ട്. എടാ, ഗുജറാത്ത് കലാപത്തിന്റെ ആ മുസ്ലിം കുടുംബത്തെ കൊന്നെടുക്കുന്ന ആ സീൻ ഉണ്ടല്ലോ, ആ ഇരുപത് മിനിറ്റുള്ള സീൻ, അത് കട്ട് ചെയ്ത് ഇന്ന് ഗുജറാത്തിലെ മുസ്ലിങ്ങളായ ചെറുപ്പക്കാരുടെ അല്ലെങ്കിൽ ഇന്ത്യയിലെ തീവ്ര ചിന്താഗതിയുള്ള മുസ്ലിങ്ങളായ ചെറുപ്പക്കാരുടെ ഫോണിലേക്ക് നീ വാട്സപ്പിൽ അയച്ചിട്ട് രാജ്യം നിന്ന് കത്തും. അതിന്റെ കാരണം കൂടി പറയണമായിരുന്നു, അല്ലെങ്കിൽ സിംബോളിക്കായി കാണിക്കണമായിരുന്നു എന്നുള്ളതാണ്. കാണിച്ചിട്ടില്ലെങ്കിൽ ഇത് ഓപ്പോസിറ്റ് തന്ത്രമോ, നേരെയുള്ള തന്ത്രമല്ല, ഓപ്പോസിറ്റ് തന്ത്രമോ.
അതായത് ബി ജെ പി കുറ്റം പറഞ്ഞുകൊണ്ട് ബി ജെ പിക്ക് കൂടുതൽ മൈലേജ് ഉണ്ടാക്കി കൊടുക്കുക.
മൈലേജ് ഉണ്ടാക്കി
എടാ, ബി ജെ പിക്കാരനല്ലാത്ത ഹിന്ദുക്കൾ പോലും ഇത് കാണുമ്പോ ആഹാ, ഞങ്ങളുടെ കർസേവകരെ അല്ലെങ്കിൽ ഞങ്ങളുടെ ഹിന്ദുക്കളെ, ഞങ്ങളുടെ സ്വാമിമാരെ ചുട്ടുകൊന്നതിനല്ലേ പകരം ഞങ്ങൾ ഗുജറാത്തിൽ തിരിച്ചടിച്ചേ എന്ന് ചോദിക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കി കൊടുത്തതാണ് സിനിമ. തീ കൊണ്ട് കളിച്ച സിനിമയാണ്. എന്തായാലും നരേന്ദ്രമോദിയുടെ നാഗ്പൂർ സന്ദർശനത്തെ നാലര വർഷങ്ങൾക്ക് അപ്പുറം ഇന്ത്യ എങ്ങനെ എൻ ഡി എ നോക്കിക്കാണും എന്ന ചർച്ചയ്ക്ക് വേണ്ടിയാണ്.
നോക്കി കാണുമെന്ന്
അല്ലാതെ സമയമാകുമ്പോൾ കന്യാകുമാരി മുതൽ കാശ്മീർ വരെ വെറുതെ നടന്നിട്ടൊന്നും വോട്ട് കിട്ടാൻ പോകുന്നില്ല. പണിയെടുത്താലേ വോട്ട് കിട്ടാൻ പറ്റും.